ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാത്രിയിൽ ബലരാമൻ സുമിത്രയുടെ വീട്ടിലേക്ക് വന്ന് സുമിത്രയുടെയും ബാലുവിന്റെയും നേർക്ക് തോക്ക് ചൂണ്ടുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇനി ജീവിക്കണ്ട, ഇനിയും നിങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനത്തോടെ എന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാനായി കഴിയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ നേർക്ക് തോക്ക് ചൂണ്ടുകയാണ്. ബാലുവും സുമിത്രയുമാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. നിങ്ങളെ കൊല്ലണോ, ഇപ്പൊ തന്നെ കൊല്ലണോ എന്നൊക്കെ ബലരാമൻ വളരെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് അവസാന താക്കീത് കൊടുത്തുകൊണ്ട് ബലരാമൻ അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ ബാലുവും സുമിത്രയുമാണെങ്കിൽ പലതും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബലരാമനെ തീർക്കാനാണ് സുമിത്രയുടെയും ബാലഗോപാലിന്റെയും പ്ലാൻ. അതിനു മുന്നേ തന്നെ അവന്റെ കഥ കഴിക്കണമെന്ന് സുമിത്ര ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ബലരാമനെ കുറെ പേർ ചേർന്ന് കൊല്ലാനായി നോക്കുന്നുണ്ട്. എന്നാൽ ബലരാമൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നുണ്ട്. ആ ഗുണ്ടകളെ അടിച്ചോടിക്കുകയാണ്. അപ്പോഴേക്കും ഇത് കണ്ട് ഭാഗ്യശ്രീ ആകെ പേടിച്ചുകൊണ്ട് ബലരാമനെ ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തുകയാണ്. പിന്നീട് സാഗറും ആന്റിയമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആന്റിയമ്മ ഇപ്പോഴും കൺമണിയെ എതിർത്തുകൊണ്ട് മാനസയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ആന്റിയമ്മയുടെ വാക്കുകളൊന്നും ഇപ്പോൾ സാഗറിനോ കുടുംബത്തിന് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. അങ്ങനെ ആന്റിയമ്മ പറയുന്നതിനെല്ലാം സാഗർ തിരിച്ച് നല്ല മറുപടി പറയുന്നുണ്ട്. എന്റെ ചേച്ചിയാണെന്നതൊക്കെ ശരി, പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റിയമ്മയെ എതിർക്കുകയാണ് സാഗർ. ആന്റിയമ്മയാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൺമണിയും വിശ്വേട്ടനും തമ്മിൽ പുറത്തു വെച്ച് കാണുന്നുണ്ട്. കൺമണി ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് വിശ്വേട്ടനെ കാണുന്നത്. അങ്ങനെ കൺമണി വളരെ സന്തോഷത്തോടെ വിശ്വേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടെ മാനസിയെയും വരുണിനെയും അനിരുദ്ധ് സാറിനെയും കാണുന്നത്. അവരെന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന് കൺമണിക്ക് മനസ്സിലാവുന്നുണ്ട്. വിശ്വേട്ടൻ അപ്പൊ തന്നെ കൺമണിയോട് പറയുന്നുണ്ട്, മോളെ നീ നല്ലോണം സൂക്ഷിക്കണമെന്ന് പറയാണ്. കൺമണി അപ്പോൾ ശരിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അലികയിലേക്ക് പോവുകയാണ്. മാനസിയും വരുണും അനിരുദ്ധ് സാറുമാണെങ്കിൽ ഞായറാഴ്ച കൺമണിക്ക് വേണ്ടി വെച്ചിട്ടുള്ള ആ പരിപാടി തകർക്കാനാണ് ശ്രമിക്കുന്നത്. അന്നേ ദിവസം കൺമണിയെയും കൃഷ്ണയെയും മയക്കുമരുന്ന് കേസിൽ എങ്ങനെയൊക്കെ പെടുത്തണമെന്ന് പ്ലാൻ ചെയ്യാണ്. മാനസി എന്നിട്ട് അനിരുദ്ധ് സാറിനോടും വരുണിനോടും പറയുന്നുണ്ട്, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ കേട്ടല്ലോ രണ്ടാളും എന്ന് പറയാണ്. എന്നാൽ അനിരുദ്ധ് സാറിന് ഇപ്പോഴും ആ പ്ലാൻ വിജയിക്കുമോ എന്ന സംശയമാണ്. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ വല്ലതും നടക്കുമോ എന്ന് അനിരുദ്ധ് സാറ് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, കാര്യം കൃത്യമായി നടന്നാ പോരെ അനിരുദ്ധ് സാർ, ഞാനത് ഏറ്റു എന്ന് പറയാണ്. വരുണപ്പ പറയുന്നുണ്ട്, അനിരുദ്ധ് പേടിക്കണ്ട, മാനസിയെ ഈ കാര്യത്തിൽ സംശയിക്കണ്ട, ഇത്തവണത്തെ ഈ പ്ലാൻ മാനസ വിജയിപ്പിച്ചിരിക്കുമെന്ന് പറയാണ്. പിന്നീട് കൺമണി ഓഫീസിലെത്തിയതിനു ശേഷം ആദ്യം തന്നെ ദേവ്ജിയെ കണ്ട് മാനസിയെയും വരുണിനെയും അനിരുദ്ധ് സാറിനെയും കണ്ട കാര്യം പറയാണ്. അവരെന്തോ ഗൂഢാലോചന ചെയ്യുന്നുണ്ട്, എന്തോ പണിയൊപ്പിക്കുന്നുണ്ടെന്നൊക്കെ കൺമണി പറയുമ്പോ ദേവ്ജി ഇതെല്ലാം കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, കൺമണി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞായറാഴ്ചത്തെ പരിപാടി അലങ്കോലമാക്കാനാണ് അവര് ശ്രമിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നം കൺമണി തന്നെ കൈകാര്യം ചെയ്താൽ മതിയെന്ന് ദേവ്ജി കൺമണിയോട് പറയുന്നുണ്ട്. കൺമണിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.